നമസ്കാരം. ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വരുന്നത് സംബന്ധിച്ച ചർച്ചകൾക്കായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അമേരിക്കയിലെത്തി. അദ്ദേഹം അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനുമായി കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഹിസ്ബുള്ളയുമായി നേരിട്ട് യുദ്ധം നടത്തുന്നത് ഉചിതമാകില്ല എന്ന നിർദ്ദേശം തന്നെയാണ് അമേരിക്ക വീണ്ടും യോവ് ഗാലന്റിൻ്റെ മുന്നിൽ വെച്ചിട്ടുള്ളത്. നേരത്തെ ബൈഡൻ ഭരണകൂടം ഇസ്രായേലിനോട് ഹിസ്ബുള്ളയോട് നേരിട്ട് യുദ്ധം നടത്തരുത് എന്നാവശ്യപ്പെട്ടിരുന്നു. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന്, അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്നും അങ്ങനെ അത് ആ മേഖലയിലാകെ വലിയ ഒരു യുദ്ധത്തിന് വഴിതെളിക്കുമെന്നും പിന്നീട് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒരുപക്ഷെ ഇടപെട്ടാൽ പോലും അതിന് പരിഹാരമാകില്ല എന്നുമാണ് അമേരിക്ക നിർദ്ദേശം നൽകിയിരുന്നത്. ഏതായാലും ആന്റണി ബ്ലിങ്കൻ വളരെ വ്യക്തമായി തന്നെ ഇക്കാര്യം യോവ് ഗാലന്റിനെ ധരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഒരു കാരണവശാലും ഹിസ്ബുള്ളയെ നേരിട്ട് ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകരുത് എന്നാണ്. അതായത് ലെബനനിലേക്ക് കടന്നു കയറി ലെബനൻ ആക്രമിക്കുന്നു എന്ന ഒരവസ്ഥ വന്നാൽ അത് ആ മേഖലയിലെ മറ്റ് രാജ്യങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ അവരുടെ സുരക്ഷയും കൂടെ കണക്കിലെടുത്ത് ഇസ്രായേലിനെതിരെ ഒരു സംയുക്ത സൈനിക നീക്കം ഉണ്ടാകും എന്ന് തന്നെയാണ് അമേരിക്ക ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, ഇറാൻ ഇക്കാര്യം കൃത്യമായി ഏകോപിപ്പിക്കുമെന്നും അങ്ങനെ ഇതൊരു വലിയ ഒരു മഹായുദ്ധത്തിലേക്ക് എത്തിക്കുമെന്നുമാണ് അമേരിക്ക സംശയിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം അമേരിക്ക മുന്നോട്ട് വച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടുത്ത മാസം അമേരിക്ക സന്ദർശിക്കുന്നുണ്ട്. അവിടെ അമേരിക്കൻ കോൺഗ്രസിൻ്റെ സംയുക്ത സമ്മേളനത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നുമുണ്ട്. എന്നാൽ ഈ ചടങ്ങിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്നുള്ളത് സംബന്ധിച്ച് ചില പാർട്ടികൾക്കിടയിൽ ഇപ്പോഴും ആശയക്കുഴപ്പം നിലനിൽക്കുന്നതായി പറയുന്നുണ്ട്. ജോ ബൈഡനെ സംബന്ധിച്ച് സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ഇസ്രായേലിനെ സഹായിക്കുന്നതിനെതിരെ ശക്തമായ വിമർശനം ഉയരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി അമേരിക്കൻ കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യാനെത്തുന്നത്. മാത്രവുമല്ല, പലപ്പോഴും നെതന്യാഹുവിൻ്റെ കൈവിട്ട വാക്കുകൾ ഈ രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തെ പോലും ബാധിക്കുന്ന തരത്തിലേക്ക് മാറുന്നതായും സൂചനയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്ക തങ്ങൾക്ക് അനുവദിച്ച ആയുധശേഖരം കൃത്യമായി വിതരണം നടത്തിയില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ അമേരിക്കൻ സർക്കാർ അപ്പോൾ തന്നെ ഇക്കാര്യം നിഷേധിക്കുകയായിരുന്നു. വൻ പ്രഹരശേഷിയുള്ള ആയുധങ്ങളാണ് തൽക്കാലം ഇസ്രായേലിലേക്ക് അയക്കേണ്ട എന്ന് ബൈഡൻ ഭരണകൂടം തീരുമാനമെടുത്തത്. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്നായി പറയപ്പെടുന്നത് ഇസ്രായേൽ ഒരു പക്ഷേ ഗാസയിലെയും മറ്റും ജനവാസ മേഖലകളിൽ വ്യാപകമായി ആക്രമിക്കാൻ ഈ ആയുധങ്ങൾ ഉപയോഗിച്ചാൽ അത് പിന്നീട് അമേരിക്കയ്ക്ക് ദോഷകരമായി തീരും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഈ ആയുധങ്ങളൊക്കെ തങ്ങൾ നൽകി എന്നതിൻ്റെ പേരിൽ പല രാജ്യങ്ങളും അമേരിക്കയോട് ശത്രുത വെച്ച് പുലർത്താൻ സാധ്യതയുണ്ടെന്നും ലോകത്ത് സമാധാനമില്ലാതാക്കുന്നതിൽ അമേരിക്കയാണ് പ്രധാന പങ്ക് വഹിക്കുന്നതെന്ന് ഒരുപക്ഷെ നാളെ അന്താരാഷ്ട്ര വേദികളിലൊക്കെ തന്നെ ഹമാസിനെയും അല്ലെങ്കിൽ ഹിസ്ബുള്ളയൊക്കെ തന്നെ അനുകൂലിക്കുന്ന രാജ്യങ്ങൾ പറയാനുമുള്ള സാധ്യത കണക്കിലെടുത്താണ് ഒരു തരത്തിലും ഇത്തരത്തിലുള്ള ഒരു വിതരണം നടത്തരുത് എന്ന് തങ്ങൾ ആവശ്യപ്പെട്ടതെന്നാണ് ഇപ്പോൾ അമേരിക്കയും വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു പ്രധാന പ്രശ്നം, കഴിഞ്ഞ ദിവസം അമേരിക്ക ഒരു വെടിനിർത്തൽ സംബന്ധിച്ച സമാധാന നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. ഇത് ഏതാണ്ട് അംഗീകരിക്കുന്ന തരത്തിലാണ് എന്ന രീതിയിലാണ് ഇസ്രായേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആദ്യം വ്യക്തമാക്കിയത്. എങ്കിലും കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒക്ടോബറിന് ശേഷം ആദ്യമായി ഇസ്രായേൽ മാധ്യമങ്ങളെ കണ്ട അവസരത്തിൽ പ്രഖ്യാപിച്ചത് ഒരു താൽക്കാലിക വെടിനിർത്തൽ മാത്രമാണ് തങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നും hamas ഇനെ പൂർണ്ണമായും അവസാനിപ്പിക്കാതെ അല്ലെങ്കിൽ അവരെ ഇല്ലാതാക്കാതെ തങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല എന്നുമാണ്. ഇത് അമേരിക്കയെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കാരണം ഒരു സമാധാന നിർദ്ദേശം അമേരിക്ക മുന്നോട്ട് വയ്ക്കുകയും ഇസ്രായേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അതിനെ അംഗീകരിക്കുകയും ചെയ്തതിന് ശേഷം പിന്നീട് മാധ്യമങ്ങളെ കണ്ട ഇസ്രായേൽ പ്രധാനമന്ത്രി തങ്ങൾ താൽക്കാലിക വെടിനിർത്തൽ മാത്രമാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നതെന്നും പിന്നീട് യുദ്ധം തുടരുമെന്നും പറയുന്നത് അത് ശരിയായ നിലപാടല്ല എന്നാണ് ബൈഡൻ ഭരണകൂടത്തിനുള്ളത്. ഏതായാലും യോ ഗാലന്റ് അവിടെ പ്രധാനപ്പെട്ട അമേരിക്കൻ നേതാക്കളെയൊക്കെ തന്നെ കാണുന്നുണ്ട്. ആ ചർച്ചകളിലൊക്കെ തന്നെ ഇത്തരം വിഷയങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതല്ലെങ്കിൽ ഇത് ഇത്തരം നടപടികളുമായി ഒരുപക്ഷെ നെതന്യാഹു മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ അമേരിക്കൻ സന്ദർശനത്തെ പോലും ദോഷകരമായി ബാധിക്കാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ പ്രശ്നം വലിയ കുഴപ്പമില്ലാതെ പരിഹരിക്കാനുള്ള നീക്കങ്ങളായിരിക്കും യോ ഗാലന്റ് പ്രധാനമായും ഇപ്പോൾ അമേരിക്കയിൽ നടത്തുക എന്നാണ് അറിയാൻ കഴിയുന്നത്.